अ, सबसे पहले सबको धन्यवाद अ, यहाँ पे आने के लिए। और Congress पार्टी ज्वाइन करने का जो निर्णय था वो उन्नीस में रिज़ाइन किया। उस वक्त एक चीज़ क्लियर था कि देश में जो सरकार जिस दिशा में देश को लेके जाना चाहता है वो सही दिशा नहीं है, वो गलत है। वो गलत क्या है वो क्लियर था और गलत के खिलाफ लड़ना है ये भी क्लियर था। पर ऑल्टरनेटिव क्या है वो उस जर्नी तक पहुंचने में मैं मेरा खुद भी बहुत मुझे खुद भी क्लैरिटी की ज़रूरत थी। तो कई सारे अस्सी नब्बे जिलों में घूमे, ट्रैवल किए, लोगों से बात किया, कई सारे लीडर्स से मिले, तब ये क्लियर हुआ कि जिस दिशा में देश को मैं चाहता हूं कि चले वो Congress पार्टी लेके जा सकती है और Congress की आइडियोलॉजी उस उसमें आगे लेके जा सकते हैं। सपना क्या है?
ഇപ്പോഴത്തെ ഭരണം രാജ്യത്തെ മോശം വഴിയിലേക്കാണ് കൊണ്ടുപോകുന്നത്, അതിനെക്കുറിച്ച് ധാരണയുണ്ട്, അതിനെന്തൊരു ഓൾട്ടർനേറ്റീവ് എന്ന ചിന്തയിൽ നിന്നാണ് Congress ഇലേക്ക് എത്തുന്നതെന്നാണ് അദ്ദേഹം ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. അർജുൻ പീതാംബരനുണ്ട്. അർജുൻ, പറയൂ വിവരങ്ങൾ.
सपना पूरा करने का कोशिश।
ആ ദിവിഷ്, വലിയ തോതിൽ കേന്ദ്ര സർക്കാരിനെതിരെ നിരന്തരം വിമർശനം ഉന്നയിച്ചു കൊണ്ടിരുന്ന വ്യക്തി തന്നെയാണ് ഇപ്പോൾ Congress ഇൽ ചേരുന്നത്, KannanGopinathan. പ്രധാനമായിട്ടും അദ്ദേഹം വാർത്തകളിൽ ഇടം പിടിക്കുന്നത് ഈ ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തഞ്ച് റദ്ദാക്കുന്ന സമയത്ത് ഇദ്ദേഹം അദ്ദേഹത്തിന്റെ I A S പദവി രാജി രാജിവെച്ചുകൊണ്ടാണ് അത് സ്വീകരിക്കാത്ത ഒരു നിലയുണ്ടായിരുന്നത്. പിന്നീട് ദാദ്ര നഗർ ഹവേലിയിൽ അടക്കം അദ്ദേഹം സെക്രട്ടറി തലത്തിലെല്ലാം തന്നെ പ്രവർത്തിച്ചൊരു വ്യക്തി കൂടിയാണ് KannanGopinathan. അദ്ദേഹം കേന്ദ്ര കേന്ദ്രത്തിൽ മാത്രമല്ല കേരളത്തിലും വലിയ തോതിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ കാഴ്ചവെച്ചിട്ടുള്ളതാണ്. പ്രത്യേകിച്ചും രണ്ടായിരത്തി പതിനെട്ടിൽ മഹാപ്രളയ സമയത്ത് അദ്ദേഹം നിരവധി ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിച്ച് അവിടെയെല്ലാം തന്നെ അദ്ദേഹം ഒരു I A എസുകാരനായിരുന്നു എന്നുള്ള കാര്യം പോലും പറയാതെ ആളുകളുടെ സഹായത്തിന് എത്തിയിരുന്നു. അതെല്ലാം തന്നെ വലിയ തോതിൽ വാർത്തകളിൽ ഇടം പിടിച്ചൊരു കാര്യമാണ്. ഇദ്ദേഹം I A S പദവി രാജിവെച്ചതിന് ശേഷമാണെങ്കിൽ പോലും ഈ പൗരത്വ നിയമ നിയമ ഭേദഗതി എല്ലാ സമയത്തെല്ലാം തന്നെ അദ്ദേഹം വലിയ തോതിൽ അതിനെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ചുകൊണ്ടെല്ലാം വാർത്തകളിൽ നിരവധി തവണ രംഗത്ത് വന്ന ഒരാളായിരുന്നു. മാത്രമല്ല അക്കാര്യങ്ങളെല്ലാം തന്നെ അദ്ദേഹം പലതവണ അറസ്റ്റിലായിട്ടുമുണ്ട്. പ്രത്യേകിച്ചും ഉത്തർപ്രദേശും ഡൽഹിയും എല്ലാം കേന്ദ്രീകരിച്ച പല പ്രതിഷേധ പരിപാടികളെല്ലാം തന്നെ നടത്തുന്ന സമയത്ത് അദ്ദേഹത്തെ പലതവണ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും വലിയ തോതിൽ മോദി സർക്കാരിനെതിരെ പ്രതിഷേധങ്ങളും അതുപോലെ തന്നെ വിമർശനം ഉന്നയിക്കുന്ന ഒരു മുൻ I A S ഉദ്യോഗസ്ഥനാണ് ഇപ്പോൾ Congress ഇലേക്ക് ചേരുന്നത്.
ശരി
അദ്ദേഹത്തിന്റെ പ്രവർത്തനം ഏത് തരത്തിലായിരിക്കും കേരളം കേന്ദ്രീകരിച്ച്?
ശരി മുൻ I A S ഉദ്യോഗസ്ഥൻ KannanGopinathan Congress ഇൽ ചേർന്നിരിക്കുന്നു. മുന്നൂറ്റി എഴുപത് അനുച്ഛേദം റദ്ദാക്കിയതിൽ പ്രതിഷേധിച്ചായിരുന്നു അദ്ദേഹം സർവീസിൽ നിന്ന് രാജിവെച്ചത്. ഇപ്പോൾ Congress ഇൽ ചേർന്ന് രാഷ്ട്രീയ പ്രവർത്തന രംഗത്തേക്ക് കടക്കുകയാണ്. അർജുൻ പീതാംബരനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.